നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Centre for Development of Imaging Technology സിഡിറ്റിന്റെ തിരുവല്ലം ക്യാമ്പസിലുള്ള Optical Image Processing and Security Products ഡിവിഷനിലേക്ക് shift അടിസ്ഥാനത്തിൽ പ്രതിമാസം 15,550 രൂപ നിരക്കിൽ പാക്കിംഗ് അസിസ്റ്റന്റ്, ഇൻസ്പെക്ഷൻ സ്റ്റാഫ് എന്നിവരുടെ താൽക്കാലിക നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. +2 പാസ്സായിരിക്കണം. ലേബൽ പ്രിന്റിംഗ് യൂണിറ്റിൽ ഇൻസ്പെക്ഷൻ സ്റ്റാഫ്, പാക്കിംഗ് അസിസ്റ്റന്റായി കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. walk initerview ആണ് ഉള്ളത്. cdit main campus, Thiruvallam, Thiruvananthapuram ഓഫീസിൽ വെച്ചിട്ടാണ് walk initerview നടത്തുന്നത്. ഉയർന്ന പ്രായപരിധി 50 വയസ്സാണ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ അവയുടെ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി 22-ാം തീയതി മുതൽ രാവിലെ 10:30 മുതൽ 1 മണിവരെയാണ് അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകേണ്ടത്. ദിവസം ഫെബ്രുവരി 22 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ 8075688097. വേറെ ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് കെൽട്രോണിലേക്കാണ്. കെൽട്രോണിൽ Diploma in Montessori Teacher Training ഒരു വർഷത്തെ, Professional Diploma in Pre School Teacher Training ഒരു വർഷം. ഈ കോഴ്സുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായി ഫെബ്രുവരി 25-ന് തൃശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള കെൽട്രോൺ നോളജ് സെന്ററിലാണ് എത്തേണ്ടത്. ഫോൺ 9072592424 ആണ്. 0487 2429000 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ രണ്ട് കോഴ്സുകളും എളുപ്പത്തിൽ തന്നെ ജോലി കിട്ടാൻ സാധ്യതയുള്ള കോഴ്സുകളാണ്. ഇനി ഈ മാസം 23-ന് walk initerview നടത്തുന്നത് നാഷണൽ ആയുഷ് മിഷന് കീഴിലുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൽ ആണ്. മൾട്ടി പർപ്പസ് ഹെൽത്ത് വർക്കർ തസ്തികയിലേക്കാണ് നിയമനമുള്ളത്. കൂടിക്കാഴ്ച ഫെബ്രുവരി 23-ന് രാവിലെ 10 മണിക്ക് അഞ്ചുകുന്ന് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങൾക്ക് നിങ്ങൾ നോക്കേണ്ട ഔദ്യോഗിക വെബ്സൈറ്റ് www.nam.kerala.gov.in ആണ്. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുള്ളത് ഡിഇഒ കം അക്കൗണ്ടന്റ് തസ്തികയിലേക്കുള്ള നിയമനമാണ്. അർബൻ എച്ച്ഡബ്ല്യുസിക്ക് കീഴിൽ ഡിഇഒ കം അക്കൗണ്ടന്റ് താൽക്കാലിക നിയമനത്തിനാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. BCom, PGDCA, Tally എന്നിവയാണ് യോഗ്യത. പ്രായപരിധി 40 വയസ്സാണ്. രേഖകളുടെ സ്വയം സാക്ഷി പകർത്തിയ പകർപ്പ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ, ഇമെയിൽ, തപാൽ വിലാസം എന്നിവയെല്ലാം കൂടി ഫെബ്രുവരി 23-ാം തീയതി വൈകിട്ട് 4-നകം നേരിട്ടോ ജില്ലാ Programme Manager, NHM, Mayor's Building, Kainatty, Kalpetta North, 673122 എന്നതിൽ തപാലായോ ആണ് അപേക്ഷ നൽകേണ്ടത്. ഫിഷറീസ് ഡയറക്ടറേറ്റിൽ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവുണ്ട്. കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികയിലേക്കും ഒഴിവുകളുണ്ട്. ഒരു വർഷത്തേക്കാണ് നിയമനമുള്ളത്. പ്രതിമാസം 31,920 രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് ജോലി. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യത M.Tech, ME, B.Tech, BE, MCA, MSc Computer Science, കൂടാതെ നെറ്റ്വർക്കിംഗ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്.
പ്രോഗ്രാമിംഗ്, നെറ്റ്വർക്കിംഗ്, വെബ് ഡിസൈനിംഗ് മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം അഭിലഷണീയമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷകൾ Directorate of Fisheries, Vikas Bhavan, Thiruvananthapuram, PIN 695033 എന്ന വിലാസത്തിൽ അയക്കണം. അതുപോലെ തന്നെ ഫെയർ കോപ്പി മെയിൽ ഐഡിയിൽ കൊടുക്കേണ്ടതാണ്. മെയിൽ ഐഡിയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. dir@gmail.com എന്നാണ് മെയിൽ ID. March 13-ന് മുമ്പാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.